ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച അൻപത്തഞ്ചുകാരനെ പോലീസ് പിടികൂടി. കാക്കൂർ തൊട്ടുകുന്നേൽ രാജു അമ്പത്തഞ്ചാണ് കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിലായത്. വീടിനുള്ളിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന രാജുവിന്റെ ഭാര്യ ബിന്ദു അമ്പത്തിരണ്ടിനെ വാക്കത്തി ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. ഹരിതകർമ്മസേന അംഗമായ ബിന്ദു ഫോണിൽ സംസാരിക്കുന്നത് കണ്ട് അരിശം പൂണ്ട രാജു വാക്കത്തിയുമായി എത്തി ബിന്ദുവിന്റെ കഴുത്തിൽ വെട്ടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ ഇവരുടെ മകൾ വെട്ടിത്തടയാൻ ശ്രമിച്ചെങ്കിലും ബിന്ദുവിന്റെ നെറ്റിയിൽ വെട്ടേൽക്കുകയുമായിരുന്നു. പരിക്കേറ്റ ബിന്ദുവിനെ ഉടൻ തന്നെ പിറവം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബിന്ദുവിന്റെ പരാതിയെ തുടർന്നാണ് കൂത്താട്ടുകുളം പോലീസ് കേസെടുത്തിരിക്കുന്നത്. അക്രമ സ്വഭാവമുള്ള രാജു ഇതിനു മുൻപും ബിന്ദുവിനെ ആക്രമിച്ചിട്ടുണ്ട് എന്നും ആക്രമണം ഭയന്ന് വീട്ടിലെ മൂർച്ചയേറിയ ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നും ബിന്ദു പോലീസിനോട് പറഞ്ഞു. തികഞ്ഞ മദ്യപാനിയാണ് രാജു. ബിന്ദുവിന്റെ പരാതിയെ തുടർന്ന് രാജുവിനെ അറസ്റ്റ് ചെയ്യാൻ രാത്രി തന്നെ പോലീസ് വീട്ടിലെത്തിയെങ്കിലും രാജു കടന്നുകളയുകയായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ രാജു പ്രദേശത്ത് തന്നെ ഉണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചു. പോലീസ് നടത്തിയ തിരച്ചിലിൽ ആമ്പശ്ശേരിക്കാവിനു സമീപത്തെ തോട്ടിൽ രാജു മീൻ പിടിക്കുന്നതായി കണ്ടെത്തി. പോലീസിനെ കണ്ട രാജു കുത്തൊഴുക്കുള്ള തോട്ടിലേക്ക് ചാടുകയും തോടിന് മധ്യത്തിലെ മൺതിട്ടയിൽ രൂപപ്പെട്ടിരിക്കുന്ന പൊന്തക്കാട്ടിൽ ഒളിച്ചിരിക്കുകയുമായിരുന്നു. ഇത് മനസ്സിലാക്കിയ കൂത്താട്ടുകുളം പോലീസ് കുത്തൊഴുക്കുള്ള തോട്ടിലേക്ക് ചാടുകയും ഒരു മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ രാജുവിനെ പിടികൂടുകയും ചെയ്തു. പിടിയിലായ രാജുവിനെ ഇന്ന് റിമാൻഡ് ചെയ്തു. പുത്തൻകുരിശ് ഡിവൈഎസ്പി നിഷാദ് മോന്റെ നിർദ്ദേശപ്രകാരം കൂത്താട്ടുകുളം സ്റ്റേഷനിലെ എസ് ഐമാരായ P Sivaprasad, K S Rajesh, S C P ഒമാരായ R Rajeesh, P K Manoj, P C Sooraj എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.